ഹലോ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ എല്ലാവരും കേട്ടോ? കേട്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേ ഈ വീഡിയോയുടെ മുമ്പിൽ കിടപ്പുണ്ട്, തൊട്ട് മുമ്പിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും തൊട്ട് മുമ്പിലല്ല, സോറി, തൊട്ട് പിറകിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇന്നത്തെ വിശേഷം ഒന്ന് കയറി കാണണം കണ്ടിട്ടില്ലാത്തവരെ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ എന്താണ് സംഭവിക്കാൻ പോകുക എന്നറിയാൻ വേണ്ടിയാണ് നിങ്ങൾ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല. നമ്മളെല്ലാവരും ആകാംക്ഷയുടെ മുൾമുനയിലാണ്. നന്ദൂട്ടൻ തൂങ്ങി നിൽക്കുന്ന ആ ഒരവസ്ഥ, തൂങ്ങി മരിച്ചു നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് കണ്ടത് ലാസ്റ്റ് ഭാഗമായിട്ട്. ഏതായാലും നന്ദൂട്ടൻ മരിക്കുമോ? ഒരിക്കലും ഇല്ല. നന്ദു അങ്ങനെ ചെയ്യില്ല എന്ന് നമുക്കൊക്കെ അറിയാം. അത് കനകദുർഗയുടെ വെറും ഒരു സ്വപ്നം മാത്രമാണ്. കനകദുർഗ പെട്ടെന്ന് ഞെട്ടി എണീക്കുകയാണ്. ഞെട്ടി എണീറ്റിട്ട് വല്ലാത്ത പരിവശമായിപ്പോയി. നേരെ ചെന്ന് നോക്കിയത് നന്ദുവിൻ്റെ റൂമിലാണ്. നന്ദുവിൻ്റെ മുറിയിൽ ചെന്നപ്പോഴാണ് നമ്മുടെ കനകദുർഗയുടെ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയത്. അങ്ങനെ പെട്ടെന്ന് മകളെ തട്ടി വിളിക്കാനൊന്നും പോയില്ല കേട്ടോ. പെട്ടെന്ന് മകളുടെ അടുത്ത് പോയിരുന്ന് തലോടുകയാണ്. അങ്ങനെ മകളെ തലോടി ഭയങ്കര കരച്ചിൽ. എൻ്റെ മോളിനി ഇങ്ങനെ വല്ല കടുങ്കയും ചെയ്യുവോ? എൻ്റെ ദേവി, എന്തിനാ ഇങ്ങനെ ഒരു സ്വപ്നം എന്നെ കാണിച്ചു തന്നത്? എൻ്റെ ദേവി, എൻ്റെ കുഞ്ഞിനെ കാത്തുകൊള്ളണേ, എൻ്റെ കുഞ്ഞിന് അങ്ങനെ ഒരു ദുർബുദ്ധിയൊന്നും തോന്നരുതേ എന്നൊക്കെ മനസ്സിലിങ്ങനെ വല്ലാത്തൊരു പേടി പോലെ ഇങ്ങനെ പ്രാർത്ഥിച്ചു. കുറച്ചു നേരം മകളെ ഇങ്ങനെ തൊട്ട് തലോടിയൊക്കെ ഇരുന്നു. നന്ദൂട്ടനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എൻ്റെ മോളുടെ മനസ്സിലെ വിഷമമൊക്കെ മാറണേന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് അവിടുന്ന് പതുക്കെ അങ്ങോട്ട് എണീറ്റ് പോകാൻ തുടങ്ങിയപ്പോഴേക്കും അവിടെ ഒരു ജഗ്ഗിൽ കുറച്ച് വെള്ളം ഇരിപ്പുണ്ടായിരുന്നു. അറിയാതെ നമ്മുടെ കനകദുർഗയുടെ കാലൊന്ന് തട്ടി ആ വെള്ളം താഴെ പോയി. വെള്ളം താഴെ പോയി. ഈ സ്റ്റീലിൻ്റെ ജഗ്ഗായതുകൊണ്ട് തന്നെ ഭയങ്കര ശബ്ദമാണ്. അപ്പം നന്ദൂട്ടൻ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് അറിയാതെ അങ്ങ് തിരിഞ്ഞു കിടന്നതേ ഉള്ളൂ. നന്ദൂട്ടൻ ഉണർന്നില്ല, നന്ദു ഉണർന്നില്ല. പക്ഷെ വേറൊരാൾ അവിടെ ഉണർന്നു, നമ്മുടെ ഗോവിന്ദൻ. അങ്ങനെ ഗോവിന്ദൻ പതുക്കെ ഇതെന്താണെന്നും പറഞ്ഞിങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദുവിൻ്റെ മുറിയിൽ കനകദുർഗ നിൽക്കുകയാണ്. അപ്പോൾ കനകദുർഗയോട് ചോദിച്ചു, ഇതെന്താടി നീ ഇവിടെ വന്ന് നിൽക്കുന്നത്, എന്തു പറ്റി, നിനക്ക് വല്ലാത്തൊരു വിഷമമുണ്ടല്ലോ, എന്താ നീ കരയുന്നത് എന്ന് ചോദിച്ചപ്പം, അത് പിന്നെ ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി, വെള്ളം കുടിക്കാൻ ഇവിടെ വരേണ്ട കാര്യമുണ്ടോ, അടുക്കളയിൽ പോയാൽ പോരെ, നീ എന്തിനാ ഇവളുടെ റൂമിൽ വന്നത്? അതെ, നീ ഇങ്ങ് വന്നേ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകദുർഗേനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അങ്ങനെ അവരുടെ റൂമിൽ ചെന്നിട്ട് കനകദുർഗയോട് ചോദിച്ചു, അല്ല എന്താ നിന്റെ ഉദ്ദേശം? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീയും നിന്റെ മകളും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, അത് നിങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്, അതെന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് എനിക്കിപ്പോൾ അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞപ്പം കനകദുർഗയ്ക്ക് പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ. കനകദുർഗ പൊട്ടി പൊട്ടി കരയുകയാണ്. എന്തു പറ്റി കനകദുർഗ, നീ എന്താ ഇങ്ങനെ കരയുന്നത്? അത് പിന്നെ ഗോവിന്ദേട്ടാ, ഞാനൊരു തെറ്റ് ചെയ്തു. എന്ത് തെറ്റ്? ഹാ ദേ, എന്ത് തെറ്റാ നീ ചെയ്തത്? അതെ കനകദുർഗ, എനിക്കറിയാമായിരുന്നു നീ എന്തോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. നമ്മൾ ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി, ഇതിനിടയിൽ കള്ളത്തരം എന്നോട് പറയല്ലേ എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. പലതവണ നീ കള്ളത്തരം കാണിച്ചിട്ടുമുണ്ട്, അതെല്ലാം ഞാൻ കൈയോടുകൂടി പൊക്കിയിട്ടുമുണ്ട്. എന്താ പ്രശ്നം? എന്താ അത്? ഞാൻ കള്ളത്തരം ഒന്നും ചെയ്തില്ല ഗോവിന്ദേട്ടാ. പക്ഷേ നമ്മുടെ മോള് നമ്മുടെ ചൊൽപ്പടി കേക്കില്ല, നമ്മുടെ മോള് നമ്മുടെ കൈവിട്ട് പോയി എന്നാ തോന്നുന്നത് എന്നിങ്ങനെ പറഞ്ഞു. ഏത് മോള്? നന്ദുവോ? ആ നന്ദുവിൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാ. അത് എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, അവളുടെ റൂമിൽ നിന്ന് കഴിഞ്ഞ ദിവസം എനിക്കൊരു ഫോട്ടോ കിട്ടി. ആ ഫോട്ടോയുടെ പുറകിൽ I love you എന്ന് അവൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നന്ദൂട്ടിൻ്റെ റൂമിൽ നിന്ന് ഫോട്ടോയോ? ആഹാ, അങ്ങനെ ഒരു സ്നേഹം അവക്കോ? അവക്കങ്ങനെ സ്നേഹമൊന്നും സാധാരണ തോന്നുന്നതല്ലല്ലോ പുരുഷന്മാരോട്. അതൊന്നുമല്ല, അത് ആരോടാ തോന്നുന്നതെന്നറിയാമോ? നമ്മുടെ അനിയില്ലേ, അനന്തപുരിയിലെ നമ്മുടെ നയനമോളുടെ ഭർത്താവ് ആദർശിൻ്റെയൊക്കെ അനിയൻ അനിയോട് അങ്ങനെ തോന്നിയത്. അനിയുടെ ഫോട്ടോയുടെ പുറകിലാ അതൊക്കെ എഴുതിയതെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഗോവിന്ദൻ വല്ലാത്തൊരു ഞെട്ടായിരുന്നു. ഗോവിന്ദൻ, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു നീ വീണ്ടും ഒരു മോളെയും കൂടെ ജീവിതം നശിപ്പിക്കാൻ നോക്കുമല്ലേടി, നീ കാരണം ഇതൊക്കെ. ദേ ഞാൻ പണ്ട് മുതലേ പറഞ്ഞിട്ടുള്ളതാ, നീ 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 ഒറ്റ ഒരുത്തി കാരണമാ പെമ്മക്കളെല്ലാം ഇങ്ങനെ ആയിപ്പോയതിൻ്റെ കുഴപ്പമെന്നൊക്കെ പറയുമ്പം എൻ്റെ ഗോവിന്ദേട്ടനൊന്ന് സമാധാനപ്പെട. ഒരിക്കലും അവള് ഈ ഒരു കാര്യം അനിയോട് തുറന്ന് പറയുകയോ വേറെ ആർക്കും അറിയില്ല, ഇത് അവൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. എന്തോ അവളുടെ പ്രായം ഇതല്ലേ, അറിയാതെ എന്തോ ഒരു ചെറിയ എന്തോ ഒരിതവളുടെ മനസ്സിൽ കയറിപ്പോയതാ. അന്ന് വെച്ച് ദേ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്, ഞാനാകെ തകർന്നിരിക്കുന്ന ഒരവസ്ഥയെന്നൊക്കെ പറയുമ്പോഴേക്കും ആ ഇനിയിപ്പം ഏതായാലും ഒരു കാര്യം ചെയ്യണം, പെട്ടെന്ന് അവൾക്കൊരു വിവാഹം അത് വേണം, അവളുടെ വിവാഹം എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ തന്നെ നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റു മക്കളുടെ പോലെ ഒരു വിവാഹമാകരുത്. അവളുടെ നമ്മൾ താലോലിച്ചൊത്തിരി വളർത്തിയതാ, പിന്നെ ആ താലോലിച്ച് വളർത്തിയതിൻ്റെ വഷളത്തരം ഒന്നും അവൾക്കില്ല. അവൾ നമ്മുടെ കുടുംബം പോറ്റാൻ വേണ്ടി ദേ ഇപ്പം പൊരുതിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ ഇതൊരു വലിയ കരടായി തീരും. ചിലപ്പോൾ അവളുടെ മനസ്സ് വേദനിക്കും, അവളുടെ ഒരു ആഗ്രഹം തന്നെയായിരിക്കും. പക്ഷേ ഇത് നമുക്കൊരിക്കലും സാധിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവളെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ നമ്മുടെ കനകദുർഗയോട് പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പം വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭിയാണ്. അഭിയാണെങ്കിൽ റൂമിൽ പല ക്യാമറയൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ റൂമിനകത്താണെങ്കിൽ നമ്മുടെ നവ്യ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക ഫോണിൽ, ഹാളിൽ വന്നിട്ടിരുന്ന്. അങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ജലജ വരുന്നത്. ജലജ വരുന്നത് ഇതങ്ങോട്ട് വിഷയം അങ്ങ് മാറ്റി, അതായത് പെട്ടെന്ന് ഫോണൊക്കെ മാറ്റി. ജലജ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ജലജയ്ക്ക് അറിയാമല്ലോ ഇവൻ്റെ പൊട്ടത്തരം എന്തൊക്കെയാണെന്ന്. അതുകൊണ്ട് ജലജ സമ്മതിക്കില്ല. ഏതായാലും ജലജയോട് പറയുന്നുമില്ല. അങ്ങനെ ജലജ വന്നത് എന്തോ സംശയം ജലജയ്ക്ക് തോന്നിയിട്ട് ചോദിച്ചു, എന്താടാ നീ ഫോണിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, എന്ത് പറ്റി നിനക്ക് ആകെ ഒരു പരിങ്ങലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം, ഹേയ് ഒന്നുമില്ലമ്മേ, ഞാൻ വെറുതെ ഇവിടെ വന്നിരുന്നതാ, എന്ത് ചെയ്യാനാ, റൂമിൽ പോയാൽ ഒരു സമാധാനം കിട്ടില്ല, പിന്നെ ഇവിടെ വന്നിരുന്നാലാ കുറച്ച് ആശ്വാസമെങ്കിലും കിട്ടുന്നത്, അതുകൊണ്ട് ഇവിടെ ഇരുന്ന് പോയെന്നേ ഉള്ളൂ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വല്ലാത്തൊരു രീതി ഒരു വെപ്രാളത്തോടു കൂടിയൊക്കെ സംസാരിച്ചപ്പോഴത്തേക്കും ജലജയ്ക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഡൗട്ടൊക്കെ അടിച്ചു, സ്വന്തം മോനാണല്ലോ. അല്ല നിനക്കെന്തോ കള്ളത്തരം ഉണ്ടടാന്ന് പറഞ്ഞപ്പോൾ ഒരു കള്ളത്തരം ഇല്ലമ്മേന്ന് പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുക, വേണ്ട ഇപ്പം ഇതൊന്നും പറയണ്ട, ഇപ്പം ഇത് പറഞ്ഞ അമ്മ ഇതിന് സമ്മതിക്കില്ല, ഞാൻ ചെയ്യുന്നത് പൊട്ടത്തരമാണെന്ന് പറയും. എല്ലാം പിടിച്ച് കയ്യിൽ കൊടുത്ത് അവൾ ഇവിടുന്ന് വെളിയിൽ വിടുമ്പോഴമ്മ മനസ്സിലാക്കണം എൻ്റെ തല എന്തോരം പ്രവർത്തിക്കുന്നുണ്ടെന്ന്, എനിക്ക് ബ്രെയിൻ ഉണ്ടെന്ന് എൻ്റെ അമ്മ തന്നെ പറയുന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ അബി ഇത് പറയാതിരിക്കുന്നത് കേട്ടോ. എന്നിട്ടും ജലജയ്ക്ക് എന്തോ ഒരു സംശയം തോന്നി. വീണ്ടും ജലജ ചോദിച്ചുകൊണ്ട് ജലജ പറഞ്ഞു, ഇപ്പം നീ ഒന്നും ചെയ്യാൻ പോകരുത്, ഇപ്പം നീ ഒരു ഇതിനും പോകണ്ട, അവൾ പതുക്കെ ഇങ്ങനെ അങ്ങ് പൊക്കോട്ടെ, പതിയെ പതിയെ നമുക്ക് വേറെന്തെങ്കിലും ചെയ്യാം എന്നാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ആര്? നമ്മുടെ ജലജ പറഞ്ഞു കൊടുക്കുന്നത്. ഏതായാലും അബി എന്തൊക്കെയോ വലിയ വലിയ പ്ലാനുകളും പദ്ധതികളൊക്കെ മനസ്സിൽ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. അത് പൊട്ടിപ്പാളീസായി പോകുന്നു അറിയാതെ വേറെ കാര്യം, ഒരു പ്ലാനും പദ്ധതിയും ചെയ്യിക്കാറില്ലല്ലോ. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഡോക്ടർ വിളിക്കുകയാണ് അർജുനെ. സോറി, അർജുൻ അല്ലാട്ടോ, ആദർശിനെ. അപ്പോൾ ആദർശും നയനയും റൂമിനകത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പെട്ടെന്നൊരു കോഫി കുടിക്കാനൊക്കെ തോന്നി ആദർശിനെ. പക്ഷേ അവളോട് ചോദിക്കാനൊരു മടി, നയനോട് ചോദിക്കാനൊരു മടി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചപ്പോൾ പക്ഷേ എന്തോ നയനെ പെട്ടെന്നൊരു കോഫി കൊണ്ട് കൊടുത്തു, മനസ്സറിഞ്ഞ പോലെ. അങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയും ചെയ്തു, അവക്കെൻ്റെ മനസ്സറിയാന്നാ തോന്നുന്നത്. ഏതായാലും ഒരു കോഫി കിട്ടിയില്ലെന്ന് ഓർത്ത് കോഫി കുടിക്കാൻ ചെന്നപ്പോഴത്തേക്കും പെട്ടെന്ന് കാലൊന്ന് ഉളുക്കി. കാലൊന്ന് ഉളുക്കിയപ്പോഴത്തേക്കും നയനെ മൈൻഡ് ചെയ്തില്ല കേട്ടോ. കാരണം വേറൊന്നുമല്ല, മൈൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട എൻ്റെ അടുത്ത് വരരുത് എന്ന് ആദർശ് പറയും. അത് നയനെ പറയുകയും ചെയ്തു, ഞാനായിട്ട് ഇനി വരേണ്ട കാര്യമില്ലല്ലോ, അവിടെ കുഴമ്പെടുത്ത് ഉണ്ട്, അത് ആ കുഴമ്പെടുത്ത് തൂത്തോളാനും പറഞ്ഞു. തൂത്ത് കൊടുക്കാൻ നമ്മുടെ നയനെ പോയില്ല, പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്. അപ്പോഴാണ് ഫോൺ കോൾ വന്നത്. ഫോൺ കോൾ വന്നപ്പോഴത്തേക്കും ആദർശ് പെട്ടെന്ന് ഫോൺ എടുത്തു. ഫോൺ എടുത്ത് സംസാരിച്ചപ്പോൾ ഡോക്ടറാണ്. അപ്പം ഡോക്ടർ പറഞ്ഞു, അതെ ഞാൻ വരുന്നുണ്ട്, എനിക്ക് അനന്തമൂർത്തിനെ ഒന്ന് കാണണം, ഒന്ന് ചെറിയ രീതിയിലൊന്ന് നോക്കണം, എന്തെങ്കിലും മാറ്റം ഉണ്ടോന്നൊന്ന് അറിയണമല്ലോ, അപ്പം ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഡോക്ടറിങ്ങ് പോരെ, ഞങ്ങളിവിടെ എല്ലാവരും ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ്. ഏതായാലും ഫോണൊക്കെ വെച്ചു. ഫോണൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ ഡോക്ടർ വരുന്നു. ഡോക്ടർ വന്നിട്ട് അനന്തമൂർത്തിയായിട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ അനന്തമൂർത്തിയുടെ റിപ്പോർട്ടൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം രോഗത്തിനൊക്കെ ഒരു ശമനം വന്നിട്ടുണ്ട്, രോഗമൊക്കെ ഇത്ര പെർസെൻറ്റേജിൽ കുറവാണിപ്പോൾ കാണിക്കുന്നത് എല്ലാം, അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ ഇനി നടത്താം എന്ന ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ്. ഏതായാലും അനന്തമൂർത്തിനെ ഇതൊക്കെ പറഞ്ഞിട്ട് അനന്തമൂർത്തിയോട് പോയി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. പക്ഷേ ഡോക്ടർ അവിടെ ഒരു വലിയൊരു കാര്യം കണ്ടുപിടിക്കുകയാണ്. ഈ കുടുംബം അത്രയ്ക്ക് നല്ല രസകരമായിട്ടല്ല പോകുന്നത്, അത് അനന്തമൂർത്തിയിൽ കാണാനുമുണ്ട്. അനന്തമൂർത്തി ഈ കുടുംബത്തിനോട് ഒത്തിരി ആത്മാർത്ഥത പുലർത്തുന്ന ആളാണ്. പക്ഷേ ഇവിടെയുള്ള ഓരോ ഒറ്റയാളും അനന്തമൂർത്തിയോട് ആത്മാർത്ഥത പുലർത്തുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അയാളുടെ മുഖത്തൊരു സന്തോഷവുമില്ല. അയാളുടെ മുഖത്ത് ആ സന്തോഷത്തിൻ്റെ കുറവ് ഈ കുടുംബത്തിൽ തന്നെയുണ്ട്. അതെന്ത് പ്രശ്നമാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ ആദ്യം നികത്തണം, അത് കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളായിട്ട് തന്നെ ഒരിക്കലും അനന്തമൂർത്തിയുടെ കുഴി തോണ്ടരുത് എന്ന ഡോക്ടർ പറഞ്ഞിട്ടാണ് പോയത്. ഏതായാലും അനന്തമൂർത്തിയുടെ വിഷമം വേറൊന്നുമല്ല, നയനിയും ആദർശും തമ്മിലുള്ള ആ ഒരു പ്രശ്നം തന്നെയാണ് കേട്ടോ. ഏതായാലും റൂമിനകത്ത് ചെന്നിരുന്ന അനന്തമൂർത്തി അത് സംസാരിക്കുന്നുമുണ്ട് മുത്തശ്ശിയോട്. എനിക്കറിയില്ല, എനിക്ക് വേറെ ഒന്നും ഇപ്പം അറിയേണ്ട കാര്യമില്ല, എനിക്ക് ആദർശിൻ്റെയും നയനമോളുടെയും ജീവിതം എങ്ങനെയെങ്കിലും ഒത്തൊരുമിച്ച് പോകണം എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും എന്ന രീതിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആദർശും നയനയും കേൾക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ആദർശിന് ഒട്ടും വെളിവില്ലെന്ന് പറയാം. ആദർശ് ഒരിക്കലും അംഗീകരിക്കുന്നില്ല നയനയെ. ദേവയാനി ആ സ്പോട്ടിൽ വരികയും ദേവയാനിയും ആദർശും നയനയും ഇതെല്ലാം കേൾക്കുന്നുണ്ട്. നമ്മുടെ മുത്തശ്ശൻ ഇത് പറയുകയും മുത്തശ്ശൻ്റെ പ്രധാനപ്പെട്ട വിഷമം നയനയും ആദർശും ഒന്നിക്കാത്തതാണ് എന്ന്. പക്ഷേ ആ ഒരു സമയത്തും നമ്മുടെ ദേവയാനി നയനയോട് തട്ടിക്കയറുകയാണ്. നയനയോട് പറയുകയാണ്, നീ ഇത് മുതലെടുക്കുകയൊന്നും വേണ്ട, ഒരിക്കലും നീയും എൻ്റെ മകനും തമ്മിൽ ഒന്നിക്കാൻ പോകുന്നില്ല. നീ ഈ കുടുംബത്തിൻ്റെ തൊലച്ച് കുട്ടിച്ചോറാക്കാൻ വന്നവൾ തന്നെയാണ്, അതൊരിക്കലും അച്ഛൻ അറിയും. നീ ഇപ്പം ഈ അച്ഛൻ പറയുന്നത് കേട്ട് സന്തോഷിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് വീണ്ടും നയനയെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണുക. ഇനിയിപ്പം നമ്മൾ വൈകിട്ട് പ്രമോ വിശേഷം ഇടില്ല. വൈകിട്ട് രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ പ്രമോ വിശേഷം മാത്രമേ ഇടത്തുള്ളൂ. ഇത് നാളത്തെ പ്രമോ വിശേഷമാണ് നമ്മുടെ നയനിയുടെയും ആദർശിൻ്റെയും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെച്ചോളൂ കേട്ടോ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നയനയുടെയും ആദർശിൻ്റെയും കഥയും അതുപോലെ തന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയുമാണ് ഇപ്പം നമ്മളിതിൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.